Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am
hi friends, എല്ലാവർക്കും എൻ്റെ ചാനലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് ഇതൊരു പഴയ മനയൊക്കെയാണ്. അപ്പോൾ അവിടെ നമ്മളെ കുറച്ച് കസിൻസ് ഉണ്ട്, അനിയത്തിമാർ. അപ്പോൾ അവരൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്, ഒരു പാട്ട്, ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും പ്യാരിയും ഇർഫാനും പിന്നെ നമ്മുടെ ഉണ്ണിയൊക്കെ ആയിട്ട് വന്ന കേട്ടോ അങ്ങോട്ട്. അപ്പോൾ മനയായതുകൊണ്ട് തന്നെ അകത്ത് ഇവിടെ സർപ്പക്കാവ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അകത്തൊന്നും അങ്ങനെ കയറാൻ പറ്റില്ല, അകത്തൊന്നും കയറാൻ പറ്റില്ല, കയറാൻ ചെയ്യാം.
ഞാനുണ്ട്, പരിചയപ്പെടുത്തരാം.
അപ്പം അന്യമതസ്ഥർക്കൊന്നും പ്രവേശനമില്ല, അങ്ങനെയൊക്കെയാണ്.
ഓൻ്റെ ഉണ്ടോ?
ഇത് കണ്ട
ലാസ്റ്റ് ചെയ്തില്ലേ നീ? ലാസ്റ്റ് വീഡിയോ ചെയ്തില്ലേ നീ?
സംഭവം അടിപൊളി ഫ്രെയിമാട്ടോ ഇവിടെ അല്ലേ?
അതെ, അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം.
പിന്നെന്താണ്, എല്ലാവർക്കും പ്രവേശനമൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ്.
അതെ അതെ അതെ, സർപ്പക്കാവും അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ള.
ഫോറസ്റ്റിൻ്റെ ബോർഡ് തന്നെ ഉണ്ട് ഇങ്ങോട്ട്.
ആ ഇതുണ്ടോ അവിടെ കുറേ പേര് നിൽക്കണുണ്ടോ? അവർക്കൊന്നും ഇങ്ങോട്ട് കയറാൻ പറ്റത്തുണ്ടോ കേട്ടോ. അവരൊക്കെ എന്താ ഞങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാ.
ഞങ്ങളാണ് ഇന്ന് വൻ വൻ സെറ്റപ്പിലാണ് അല്ലേ?
അതെ
restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. Spent all my life holding all of it closely. I played it innocent, a feel of discontent. I'm finally facing it all, fearless.
ഇവിടെ വഴുക്കലല്ലേ?
Guys, കുളം കണ്ട?
നിക്ക.
ഏ കുളമുണ്ട്, കുളമുണ്ട്.
കിടിലം വെള്ളം അല്ലേ?
ഞങ്ങൾ ഉദ്ദേശിച്ചതോ?
മീനൊക്കെ ഉണ്ടോ ഇതില്?
ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതാ അവിടെ.
നിക്ക് പാവാട ഇവിടെ ഉണ്ട്.
കുളം കുളം, അടിപൊളി കുളം. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ വരെ ഇറങ്ങാൻ പറ്റുമോ?
ഇവിടെ കേട്ടോ, ഇത് ഓണാക്കി കൊടുക്ക്, വെള്ളത്തിലിടാനുള്ള. ഏയ് അങ്ങനെ നടന്നു കഴിഞ്ഞാണ്ട് ഇങ്ങനെ മുക്കും അതിൻ്റെ ഉള്ളിൽ.
നിക്ക്, ഇത് നല്ല കുഴപ്പമില്ല.
ആ വെള്ളത്തിൽ ഇല്ല ഇല്ല. ആ പായലും പായലും
ആ പാവാട
നിങ്ങൾ വീഴാനും മതിട്ടോ.
ആ പാവാട നോക്കണേ, അത് നോക്കാൻ കഴിയില്ല.
മുക്കട്ടെ. ഞാൻ ഇതാദ്യമായിട്ട് കാണാം.
അങ്ങനെ നോക്കി. അവിടെ പറ്റൂല, ഇവിടെയാണ് അതിൻ്റെ ഇത്.
ഒരു കേരളത്തിൽ എറിഞ്ഞാലത് കുളത്തിന്റെ അണ്ടർ വാട്ടർ കിട്ടുമോ നോക്കാം.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്.
എവിടെ? അവിടെയോ? അതറില്ലേ.
അങ്ങനെ ഇറങ്ങല്ലേ, ഞാൻ വീടെടുത്ത് തരാം. ഇതിങ്ങനെ നടന്നു കണ്ട് കാലിങ്ങനെ എടുക്കാം, എന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങാം. ഒരു ഇത്ര എത്തണം വെള്ളത്തില്. എന്നിട്ടാണ് മുക്കിയാൽ മതി. ഞാൻ ഇറങ്ങിയാലോ? വരണ്ടേ? ഇത്
ഒരു സ്റ്റെപ്പ് കയറണം കിട്ടൂലേ?
നടക്കൂല.
നടപടി ആവൂല ആശാനെ.
ഇവിടെ ഒന്നും വഴിക്കില്ല. ഇതിനാണ് പേടി
അമ്പലക്കുളത്തിലേ അണ്ടർ വാട്ടർ ചെയ്യാൻ പറ്റില്ല.
ഇറങ്ങാൻ പറ്റാണ്ട് വൻ സീൻ കിട്ടി. ഇതിനൊരു ലുക്ക് ഉണ്ടെങ്കിൽ അടിപൊളി വെള്ളം, നിറയെ മീനും, പിന്നെന്താ പറയുക, അടിപൊളി പായലൊക്കെ ഉണ്ട് അടിയിൽ.
അടിക്ക് അണ്ടർ വാട്ടർ നൈസായിരിക്കും. ഇതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒറ്റ ചാട്ടം ചാടണം വെള്ളത്തേക്ക്. പക്ഷെ ആ ഇറങ്ങിയാണ് പോകണം, സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി പോകണം.
ഇങ്ങനെ ഇറങ്ങി പോയാൽ മതി. ഓ, ഒരു രക്ഷയില്ലാത്ത വെള്ളം.
പക്ഷെ എന്താ വെച്ചാൽ ആ ചേച്ചി അങ്ങ് ഡാർക്ക് വന്നു അല്ലേ, ഇത് അമ്പലക്കുളമാണ്, ഇറങ്ങാൻ പറ്റില്ല, അന്യർക്ക് പ്രവേശനമില്ല.
അങ്ങനെ ഇറങ്ങാൻ പറ്റൂല എന്നൊക്കെ. ഓ, അലാകിൻ്റെ മീൻ വാ പോണ് കണ്ടോ, വലിയ മീനങ്ങ്.
ഇഷ്ടം പോലെ മീനുകളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അമ്പലക്കുളം ഈ മീൻ. ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നൈസാണല്ലോ.
വീണ്ടും അടുത്ത വിന്റെ ഹിസ്റ്റോറിക്കൽ വകുപ്പായില്ലേ? ഇത് ഓണാക്കിക്ക.
അടുത്ത വിൻറ്റേജ്.
വിന്റേജ് അമ്പലം, അമ്പലല്ല, ഇത് തറവാടാണോ?
ഓ അടിപൊളിയാണല്ലോ.
ചെരുപ്പ് അങ്ങനെ എന്തേലും
ഞങ്ങളിപ്പോൾ ചെയ്യുന്ന വീഡിയോൻ്റെ ഫുൾ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക, ആ വീഡിയോ കാണാം കേട്ടോ.
ഇതൊരു പഴയ തറവാടാട്ടോ. തറവാട്, പഴയ തറവാട്. ഒരു 200 വർഷം പഴക്കമുണ്ടെന്നുണ്ടോ പറഞ്ഞേ ഈ തറവാടിന്?
59-ലോ?
200 വർഷം.
അതാണ് 50 അന്ന് വിലക്ക് വാങ്ങിയത്.
പക്ഷെ അവിടെ കുറച്ച് പുതിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ നല്ല ഓൾഡാ, 200 വർഷമൊക്കെ ഉണ്ടാവും.
ഇത് കുറെ പറമ്പൊക്കെ അല്ലോ.
ഈ മരമൊക്കെ ഉണ്ടോ, ഓട്. പക്ഷെ നല്ല തണുപ്പാണ് അവിടെ ഇരിക്കുമ്പോൾ, അടിപൊളിയാണ് അവിടെ, നൈസാ.
കുടിച്ചെറിഞ്ഞ ഗോപ്രോ ഞങ്ങൾക്ക് പുറത്ത് കൊണ്ട് ഇതിന് ചുറ്റും നടന്നിട്ട് വരാം അല്ലേ? 200 വർഷം, 200 വർഷം.
ഈ ബിൽഡിംഗ് ഉണ്ടോ, ഇത് പഴയൊരു തറവാടാട്ടോ, ഒരു നായന്മാർ തറവാടെന്നൊക്കെ പറയും. ഇത് ഏകദേശം 200 വർഷം പഴക്കമുണ്ട്. ഇതിൻ്റെ ബേക്ക് വശം കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട് നിങ്ങൾ കാണില്ലേ, ആ ബേക്ക് വശം ഇട്ടത് കണ്ടോ? ഓ, രണ്ട് നിലയൊക്കെ. പക്ഷെ അതിൻ്റെ അപ്പുറമല്ലേ പുതിയ ബിൽഡിംഗ് അല്ലേ?
ഉള്ളു മോളൊക്കെ കാണിച്ചു കൊടുത്തത്
ഉള്ളിൽ കയറാൻ പറ്റണോ?
അത് കേറിയില്ലേ?
ഇന്ന് ചോദിച്ചോക്കിയാലോ.
അതികൂടെ അതികൂടാ വേറെ സെറ്റപ്പുണ്ട്.
ആ, ഇത് പുതിയ ബിൽഡിംഗ് ആട്ടോ. ആടോ, ഇതിൻ്റെ ഡോർ ഓപ്പണായി, ഉള്ളിലോട്ട് കയറാം കേട്ടോ.
ചെറിയ ചെറിയ മുറികളല്ലേ?
പണ്ടത്തല്ലേ, 10-200 കൊല്ലം പഴക്കമുള്ളതല്ലേ.
10-200 വർഷം പഴക്കമുണ്ടല്ലേ?
200 കണ്ടാ പോരാ.
ആ,
ഒക്കെ വെള്ളം നിന്നിട്ടേ.
വെള്ളം കയറിയിട്ട് അതിനുള്ളിൽ
വെള്ളം ഇതുവരെ കയറി.
വെള്ളം ഇതുവരെ ഉണ്ട്.
ആണല്ലേ?
ഓ, അതുകൊണ്ട് അതൊക്കെ പൊളിഞ്ഞു ചാടിയിട്ടേ.
ഇപ്പൊ ഇവിടെ താമസമില്ല.
പിന്നെ
ഉണ്ട്, താമസമുണ്ട്.
ആ ആ, അപ്പൊ അപ്പുറത്തെന്താ പുതിയ ബിൽഡിങ്?
ഇതാക്കണവരെന്നെ. പക്ഷെ അവിടെ
അത് ഇതേപോലെ തന്നെയായിരുന്നു.
അതപ്പുറത്താണ്,
അത് പൊളിഞ്ഞു ചാടിയപ്പോഴേ അല്ല, അതന്നെ
ആ, വേറെ ബിൽഡിങ് കയറ്റിയതാ,
അതന്നെയാണ് വലുതാക്കിയത്.
പുതുക്കി പണി.
പുതുക്കിയ പണിതാ. ആ ശരി ശരി.
പുതിയ സെറ്റപ്പിൽ പണിത്
ആ,
റേഡിയോ റേഡിയോ.
മേളിലേക്ക് കയറാൻ പറ്റുമോ? മേളിലേക്ക് കയറാം.
സാധനങ്ങളാണ് നിറയെ അടിയിലുള്ളതൊക്കെ അങ്ങോട്ട് കയറ്റി വെള്ളം
ആ, സാധനങ്ങളാണ്. ആ,
ഇവിടെ മുകളിൽ കയറിയ
വരുന്നേനെ.
വെള്ളം വരുന്നില്ലേ?
2 റൂമുണ്ട്, അതിൽ കയറിയ 3 റൂം, പിന്നെ മുകളിൽ ഹാള് നിറയെ സാധനങ്ങളാണ്.
ആ ആ ആ
അത് താഴെയുള്ളതൊക്കെ അങ്ങോട്ട് കയറ്റിയതാണ്.
ആ
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കയറായിരുന്നു.
ആ ശരി.
ഇവിടുന്നാണ് നോക്കിയാൽ തന്നെ കാണും നിറയെ സാധനങ്ങൾ.
ആ,
ഇതോ എല്ലായിടത്തേക്കും മേളിക്ക് ഓരോ എൻട്രൻസ് അല്ലേ?
ഇത് പൂജാമുറിയാണ്.
പൂജ റൂം. ആ, തുറക്കണ്ട
അവിടെ രണ്ട് റൂമാണ്.
വാ
കയറണം.
അവിടെയൊക്കെ വൃത്തികേടായി കിടക്കുകയാണ്.
ആ, ഒരാൾ പിടിക്കണം, നോക്കി പിടിക്കാം.
അത് അഴിയളകുണ്ട്.
എടാ, എല്ലായിടത്തേക്കും ഓരോ എൻട്രൻസാ. എല്ലായിടത്തേക്കും ഇങ്ങനെ ഓരോ സ്റ്റെപ്പ്, മേളിക്ക് കയറണമെങ്കിൽ സ്റ്റെപ്പുകൾ.
വാടാ, നമുക്ക് ഇറങ്ങാം.
അവിടെ ആ വാതിൽ തുറന്ന് പുറത്തേക്ക് കാണാം.
ഇതാണ്. ആ, തുറക്കാൻ പറ്റില്ലല്ലോ.
ഇതോ
ആ, തുറക്കാൻ പറ്റില്ലേ?
അതിന്റെ ആ അവിടെ മാല കെട്ടായിരിക്കുന്ന സ്ഥലമാണ്.
ആ, ഓ,
എങ്ങനെ
മാല കെട്ടാനിരിക്കുന്ന സ്ഥലം.
മാല പറഞ്ഞാല്?
മാല എന്നാ പൂജ ചെയ്യാൻ അമ്പലത്തേക്ക്
അമ്പലത്തിക്ക്.
ആ
ഇവിടെ പോര്.
ഇവിടെ ആകെ ഇത് ഇതാക്കിയിട്ടില്ലേ? നിക്ക് നിക്ക്, ഞാൻ ഇറങ്ങാം. ചിലങ്ക വെച്ചോണ്ട നീ എന്നാ പറ്റും.
സൂക്ഷിച്ചിറങ്ങും, സൂക്ഷിച്ചിറങ്ങും.
അഴികളുണ്ട്. അടിയത്തെ പകുതി മുറിഞ്ഞു പോയിക്കണം.
ഇതിന് മുകളിലേ ഇവിടെ വീട്ടിൽ വെള്ളം കയറുന്നതാണ്. അപ്പം സാധനങ്ങളൊക്കെ മുകളിലോട്ട് മാറ്റിക്കുക. മുകളിലൊന്നും ശരിക്കും കാണാൻ പറ്റില്ല.
ഇതിന് മുകളിലേക്ക് അവിടെ 2 റൂമുണ്ട് അവിടെ.
ആ, ഇതിൻ്റെ മുകളിലേക്ക് വേറെയാ. ആ, ഇനി വേറൊരു പടിയും കൂടി ഉണ്ട്.
ഒക്കെ സാധനങ്ങളാണ്.
അതൊക്കെ സാധനങ്ങളല്ലേ.
ആ എല്ലാം സാധനം ഇട്ട്.
വേറൊരു സംഭവം കൂടി ഉണ്ട് ഇവിടെ. ഈ
ഈ കട ഇതാക്കിയപ്പോഴേ അത് കൊണ്ടുവന്ന് വെച്ചു.
ലൈറ്റ് ഇല്ല ഇവിടെ. അതാ ഇവിടെ അങ്ങനെ ബുക്സ് കാര്യങ്ങളൊക്കെ.
വള്ളം കയറിയിട്ടില്ല.
ഇനി ഇവിടെ ചെറിയൊരു റൂം, പുറത്തേക്ക് ഇങ്ങനെ കാണാം.
ഇവിടെ രണ്ട് റൂമില്ലേ? കിളിവാതിൽ, അതിൽ കിളിവാതിൽ.
Hi guys, hello guys, Hello guys, hello guys.
Vishnu.
ഇതിന് മോൾക്കുണ്ടോ?
ഇല്ലല്ല, ലൈറ്റിംഗ് ഇല്ല,
വെളിച്ചല്ലാണ്ടോ?
സംഭവം കൊള്ളാട്ടോ. ഇവിടെ എന്താ ചെറിയൊരു ക്യാപ്പ് ഇവിടെ, ഇത്
ബാത്റൂമാ തോന്നുന്നു.
ബാത്റൂമോ? ഇതെന്താ?
ടോയ്ലറ്റ് മൂത്രമൊഴിക്കാനുള്ളത് വേറെ ആൾ ഉപയോഗിക്കില്ല.
ആ
ഇതൊക്കെ നനഞ്ഞ പുസ്തകങ്ങളിൽ കയറ്റി വെച്ചതാ.
ആ
ഇതാ ഇത് മുഴുവൻ നനഞ്ഞതാണ്.
ഈ ഇതാണോ ആ പൈപ്പ് ഇട്ടിട്ടില്ല അങ്ങോട്ട്? ഇതിന്റെ പൈപ്പാണോ?
പൈപ്പിട്ടില്ല, അത് ഒഴിവാക്കി. അവിടെ ഓവ് കാണുന്നുണ്ട്.
ഒഴിവാക്കി. ആ
പൈപ്പല്ല, ഒരു കല്ല് ഇങ്ങനെ രണ്ടെണ്ണം.
ആ അതന്നെ.
അത് ബാത്റൂമിന്റെ.
ആ ആ
അതുണ്ട് ഈ പുസ്തകം മുഴുവൻ.
റൂമിൽ ചെറിയ ബാത്റൂം ആട്ടോ ഇത് ബാത്റൂം. അപ്പോൾ നമ്മളെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഗിംബലൊക്കെ പാക്ക് ചെയ്യുന്നു.
ഇതിന് ചാർജ് വേണോ?
ഇതിന് ഗിംബലൊക്കെ പാക്ക് ചെയ്യണു, ക്യാമറയൊക്കെ പാക്ക് ചെയ്യാണ്. അവരൊക്കെ പോയി, ഇപ്പോൾ ഓട്ടോ വന്നു, അപ്പോൾ അവരൊക്കെ പോയി. ഇനി ഞങ്ങളവരെ വീട്ടിൽ പോകും, ഭക്ഷണം കഴിക്കും, അങ്ങോട്ട് അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.